ഈ ആനപ്പിണ്ടത്തിൽ അറിയാതെ ചവിട്ടി കഴിഞ്ഞാൽ. അപ്പൊ ഗൈസ് ഞങ്ങളുണ്ടല്ലോ ഇതുവഴി ഈ കാട്ടിക്കൂടിയാണ് ഇന്നത്തെ യാത്ര. വണ്ടിയിലാണ് പോകുന്നെങ്കിലും കുറച്ചൊക്കെ കാണാമല്ലോ. കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഇന്ന് നമ്മള് പ്ലാപ്പള്ളി വഴി മുണ്ടക്കയം റോഡിലേക്ക് ചാടാൻ പോവാണ്. ഇതൊരു കാട്ടിക്കൂടുള്ള വഴിയാണ് കേട്ടോ. കാട്ടിക്കൂടുള്ള ഒരു കിടുക്കാച്ചി റോഡാണ്. നല്ല റോഡാണ് കേട്ടോ. റോഡൊക്കെ കണ്ടോ? ഇത് കണ്ടോ? ഇതാണ് റോഡ്. കണ്ടോ? നല്ല വ്യൂ ആണ്, നല്ല കിടുക്കാച്ചി വ്യൂ ആണ്. കണ്ടോളൂ കണ്ടോളൂ. എല്ലാവരും നമ്മൾ ഒന്നിച്ചാണ് കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പൊ ഞാൻ ഇങ്ങനെ ഫോണൊക്കെ പിടിച്ച് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും. നിങ്ങൾക്ക് മാക്സിമം ഞാൻ കാട്ടിനുള്ളിൽ കൂടിയാണ് യാത്ര. കാട്ടിലെ ഇവിടെ ഞങ്ങൾ ഒരു തവണ വന്നപ്പോ സ്കൂട്ടിയിൽ വന്നപ്പോ പുലിയെ കണ്ടിട്ടുണ്ട് ഗൈസ്, പുലിയെ കണ്ടിട്ടുണ്ട്. പുലിയൊക്കെ പുലിയും കടുവയൊക്കെ ഉള്ള ഒത്തിരി സ്ഥലം, വലിയൊരു കാടാണ്. ഇത് നമ്മുടെ ആങ്ങമുഴി പ്ലാപ്പള്ളിയും കൂടെ ടച്ച് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഈ റോഡ് വഴി ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, എല്ലാ വണ്ടികളും പോകുന്ന ഒരു സ്ഥലമാണ് കണ്ടോ. റോഡൊക്കെ കണ്ടോ, ഈ റൂട്ട് കണ്ടോ. ഞാൻ വേണ്ട പിടിച്ചിരുന്നില്ല, അതുകൊണ്ട് പോയി. ഇവിടൊക്കെ നല്ല വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. അതായത് കാട്ടിൽ നിന്ന് വരുന്ന ചെറിയ ഉറവ വെള്ളമാണ് കേട്ടോ. അതാണ് ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെറിയൊരു റൈഡ് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. കണ്ടോളൂ, കാണാൻ പറ്റുന്നുണ്ടോ? വണ്ടിയാണ് കാണാൻ പറ്റുന്നത്, ഞങ്ങളുടെ വണ്ടിയാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. ഒരാൾ അവിടെ വയറും തള്ളിയിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. വയറാണോ തള്ളി വണ്ടി ഓടിക്കുന്നത്, വണ്ടി തന്നെ ഓടുകയാണോ എന്നറിയത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഗൈസ് വരൂ, ഞാൻ വലിയൊരു മരം കാണിച്ചു തരാം കേട്ടോ. വലിയ കാടാണേ. അപ്പൊ നമ്മൾ ഈ പോകുന്ന റോഡ് സൈഡിലാണ് ഈ മരമൊക്കെ കണ്ടത്. അപ്പൊ ഇതുണ്ടോ, ഇതുണ്ടോ, വലിയ മരമാണ്, നോക്ക്, വലിയ മരമാണ്. ഭയങ്കര, എനിക്ക് പോലും പിടിച്ചാൽ കിട്ടാ, ഞാൻ പത്ത് ആൾക്കാർ പിടിച്ചാൽ കിട്ടാവുന്ന പോലത്തെ വലിയ മരമാണ് അല്ലേ? വലിയ മരമാണ് കണ്ടോ, വേരൊക്കെ കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്, കിടുക്കാച്ചിയായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. കൊറേ വലിയ ഹൈറ്റിലുള്ള മരം. എനിക്ക് തോന്നുന്നു പാലയോ ആലോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. കൊറേ വേരിനി താഴത്തോട്ട് ഇറങ്ങി വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മുകളിൽ കയറിപ്പോയ ഇതിനകത്തൊരു മരമുണ്ട്, അതിന്റെ വേരാണ് താഴത്തേക്ക് വന്നേക്കുന്നത്. ശരിക്കും ഒരു വേര് പിടിച്ചേക്കുവാ കണ്ടോ. ശരിക്കും ഇതൊരു മരം ഉള്ളിലുണ്ട് ഒരു മരം കണ്ടോ, കണ്ടേട്ടാ. ഇതിനകത്തൊരു മരം ഉള്ളിലുണ്ട്. ആ മരത്തെ ഇങ്ങനെ പറ്റി പിടിച്ചേക്കുവാ ഈ വേരും ഈ മരങ്ങളെല്ലാം കൂടെ കണ്ടോ. വലിയ ഈ വള്ളിയില്ലേ, ഈ വള്ളിയില്ലേ, ഈ വള്ളി നമ്മൾ ഊഞ്ഞാലൊക്കെ കെട്ടാൻ ഉപയോഗിക്കും. ചുരുണ്ട് ചുരുണ്ട് കയറിയേക്കുന്നുണ്ടോ, അതുപോലെ നല്ല കട്ടിയാണ് ആ മരത്തിന്. നമ്മൾ ഊഞ്ഞാലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ആണ്. ഇത് നോക്കുമ്പോ കുറെ ചേമ്പും പോലത്തെ ഒരു ചെടി നിൽക്കുന്നുണ്ടോ. അത് നമ്മുടെ നാട്ടിലൊക്കെ നല്ല വില കൊടുത്തിട്ടുള്ള ചെടിയാണ്. പക്ഷെ നോക്ക്, നല്ല ഇവിടെ എല്ലാം ഒത്തിരി നിൽപ്പുണ്ട്. വെള്ളം ഇങ്ങനെ കലങ്ങിയാ വരുന്നത്. എന്താന്ന് വെച്ചാൽ മുകളിൽ പണി നടക്കുക, നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പണി നടക്കുക. അതുകൊണ്ട് ഈ വെള്ളമെല്ലാം കലങ്ങി വരുന്നത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ആനപ്പിണ്ടം കിടക്കുന്ന കണ്ടോ? ഇവിടെ ഉണ്ടേ. കൊറേ നാൾ മുന്നത്തെ തോന്നുന്നു കേട്ടോ. അല്ല, കൊറേ നാൾ മുന്നത്തെ അല്ല, അടുത്ത് തന്നെ ഉള്ള കേട്ടോ. ഇത് കണ്ടോ, ഉണങ്ങിയിരിക്കുന്നു ചാണകം. ആനപ്പിണ്ടം. ഈ ആനപ്പിണ്ടത്തിൽ അറിയാതെ ചവിട്ടി കഴിഞ്ഞാൽ മുടി വളരുമെന്നാ പണ്ടുള്ളവര് പറയുന്നത്.
പക്ഷെ അറിയാതെ വെട്ടണം.